പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
റിയാസ് സലീം, ബിഗ് ബോസ് ഫെയിം ആയിട്ടുള്ള റിയാസ് സലീം, നമ്മുടെ രാജ്യം കടന്നു പോകുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഇവൻ രാജ്യത്തെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഒരു ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവൻ പറഞ്ഞു വെക്കുന്നത് നമ്മൾ അവിടെ ചെന്നിട്ട് പാകിസ്ഥാനിലെ സിവിലിയൻസിനെ കൊന്നു, കുട്ടികളടക്കമുള്ളവരെ വധിച്ചു എന്നുള്ള രീതിയിലാണ് ഇവന്റെ സ്റ്റോറി ഇട്ടേക്കുന്നത്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
ഇതൊരു ഫേക്ക് ന്യൂസ് ആണ്. പാകിസ്ഥാൻ മീഡിയാസും അവിടുത്തെ ഭരണകൂടവും അടിച്ചിറക്കിയ ഫേക്ക് ന്യൂസ് ആണ്. ഇവനെ പോലുള്ള നാറികൾ ഇവിടെ വന്നിട്ട് ഇത് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തോ വലിയ അപരാധം ചെയ്തു എന്നുള്ള തരത്തിലാണ് ഇവൻ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നീയേ ആ കുഴി കുറച്ചുകൂടെ വലിപ്പത്തിലെടുക്ക്. എന്നിട്ട് അതിൽ കയറി കിടക്ക്. നിന്നെ കൊണ്ട് ഇതിലും പ്രയോജനം അങ്ങനെ ഉണ്ടാവും.
പക്ഷേ റിയാസ് ഇവിടെ പെട്ടിരിക്കാൻ പോകുന്ന ഒരു പണി നിനക്ക് വന്നിട്ടുണ്ട്. അത് നിനക്കെതിരെയുള്ള ഒരു കേസാണ്.
ചുറ്റിക്കറങ്ങി നടന്ന ആ പട്ടാളത്തിന്റെ മുമ്പിൽ ചെന്ന് പെടാതെ നോക്ക്. അവര് തോക്കെടുത്തൊന്ന് പിഷ്കോ ഒന്ന് കാച്ചാണ്ടല്ല, പിന്നെ പുഷ്കോ എന്ന് വിളിക്കാൻ ആള് ബാക്കിണ്ടാവില്ല.
ആദ്യം നീ അത് പോയി സോൾവ് ചെയ്യുക. അത് ഉടനെ കാണാൻ സോൾവ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല സോൾവ് ചെയ്യാൻ പറ്റുമെന്ന്. കാരണം ഇവന്റെ ഈ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ആക്ടിവിറ്റി കണ്ടിട്ട് ഒരു സ്ത്രീ ഇവനെതിരെ കൊണ്ട് ആദ്യം സൈബർ സെല്ലിൽ കേസ് കൊടുത്തു. ഇതാണ് അതിന്റെ ഒരു കേസിന്റെ ഡീറ്റെയിൽസ്. അതിനുശേഷം അത് പോരാന്ന് അവർക്ക് തോന്നിയപ്പം അവര് ഡയറക്റ്റ് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് ഇമെയിൽ അയച്ചു.
അയ്യേ,
താൻ എന്ത് പണിയെ കാണിച്ചത്?
നിന്റെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലിന്റെ ലിങ്ക് അടക്കം നീ അതിനകത്തിട്ട സ്ക്രീൻഷോട്ട് അടക്കം വെച്ചിട്ടാണ് അവർ ആ ഒരു ഇമെയിൽ ഡ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്കിങ്ങനെ തന്നെ വേണം.
മോന് പണി വരുന്നുണ്ട്, എന്താന്ന് വെച്ചാൽ മേടിച്ച് വെച്ചു കേട്ടല്ലോ. നിന്റെ ചൊറിച്ചിലിനുള്ള മരുന്നുമായിട്ട് ഇപ്പൊ ആൾക്കാർ വരും. മേടിച്ച് എവിടാന്ന് വെച്ചാൽ ചൊറിയുന്നതെന്ന് വെച്ചാൽ അവിടെ കൃത്യമായി തേച്ച് പിടിപ്പിക്കും.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.